ഇത്രയും നാളും നിങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കാഞ്ഞ ജീവിതത്തിലെ ചില സത്യങ്ങളിതാ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നു. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി താല്പര്യപൂർവ്വം ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തലച്ചോറിലേക്ക് ഇത് പെട്ടെന്ന് കയറുകയും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി വളരെ രണ്ട് കാതും തുറന്നു വെച്ച് അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും മനസ്സിലാക്കാൻ ശ്രമിക്കുക. യഥാർത്ഥത്തിൽ നിങ്ങൾ ചിന്ത കൊണ്ട് വലഞ്ഞ് കഷ്ടപ്പാടുകൾ കൊണ്ട് നിറഞ്ഞ് ഇരിക്കുന്ന ഒരു ലോകത്തായിരിക്കും ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതെല്ലാം തന്നത്, ഈ കഷ്ടപ്പാടുകളൊക്കെ തന്നത് ആരാണോ അവരെ പഴിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ അതാ ഇതിനൊരു മാറ്റം സംഭവിക്കാൻ നിങ്ങൾ തന്നെ ഒന്ന് തയ്യാറായാൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഒരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. എന്താണ് ചിന്ത? തോട്ട്സ് എന്ന് പറയുന്നത് എന്താണെന്നൊന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ചിന്ത എന്ന് പറയുന്ന ഒരു എനർജി അഥവാ ഊർജം മാത്രമാണ്. ആ ഊർജം നിങ്ങളുടെ അവബോധത്തിൽ, നിങ്ങളുടെ സത്വം അവബോധത്തിലേക്ക് പടർന്നു കയറുന്ന ഒരു എനർജിയാണ്. ആ എനർജി എത്രമാത്രം നിങ്ങൾ അതിനെ അംഗീകരിക്കുന്നോ താലോലിക്കുന്നോ അതിനനുസരിച്ച് അത് വളരും. അതിനെ ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ അത് തളരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഒരു കോമൺ സെൻസാണ്, ഒരു സാമാന്യ ബുദ്ധി. ആ സാമാന്യ ബുദ്ധി അസാമാന്യമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ് ഈ കോമൺ സെൻസ് എന്ന് പറയുന്നത്. സാമാന്യമായ ഒരു ബുദ്ധി. ഒരു വൃക്ഷത്തിൽ ഇത്തിളുകൾ പടർന്നു കയറും. നമ്മൾ കണ്ടിട്ടുണ്ട് ഓരോ വൃക്ഷങ്ങളിലും ഇത്തിള്, മരത്തിൽ ഇത്തിള് കയറുന്നു. ചില ഇത്തിളുകൾ അത് ആ മരത്തിനെ കൊണ്ട് പോകത്തുള്ളൂ, അല്ലെ അതുപോലെ അത് അങ്ങ് പടർന്ന് പന്തലിക്കും, അതിൻ്റെ തടിയിലെല്ലാം കേടുപാടുകൾ വരുത്തും, അത് സുഖമായിട്ട് ജീവിക്കും. എന്നാൽ ചില ഇത്തളുകൾ അതിനെ പൊതിഞ്ഞ് ആവരണം പോലെ സൂര്യനിൽ നിന്നും ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും ഒക്കെ രക്ഷപ്പെടുത്തും. അത് ആ വൃക്ഷത്തിന് അനുഗ്രഹങ്ങളാണ്, അതിൻ്റെ ഇലകൾക്കൊക്കെ അനുഗ്രഹങ്ങളാണ്. അപ്പോൾ അങ്ങനെ രണ്ട് തരത്തിലുണ്ട്. അതുപോലെ തന്നെ മനുഷ്യരുണ്ട്, എല്ലാ ജീവജാലങ്ങളിലും ഉണ്ട് ഈ വ്യത്യസ്തമായ ആൾക്കാർ. മനുഷ്യരിൽ പലതരത്തിലുള്ള മനോഭാവമുള്ളവർ, ജീവജാലങ്ങളിൽ പലതരത്തിലുള്ള സ്വഭാവമുള്ളവർ, ഇങ്ങനെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു വൃക്ഷത്തിലേക്ക് അതിനെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തിളുകൾ കയറിയാൽ അതിന് സ്വയം അതിനെ പറിച്ചു കളയാൻ സാധിക്കുന്നില്ല. വേറൊരു ബാഹ്യമായ ശക്തി കൊണ്ട് അത് പറിച്ചു കളയാൻ സാധിക്കും. അതേപോലെ അവസ്ഥയാണ് നിങ്ങളുടെ മനസ്സിലെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രെയിനിലെങ്കിലോ എന്തായിരിക്കും സംഭവിക്കുന്നത്?
ആവശ്യമില്ലാത്ത, ഉപയോഗപ്രദമല്ലാത്ത ചില ചിന്തകൾ നമ്മുടെ ബ്രെയിനിലേക്ക് കയറും. അതിനെ നമ്മൾ വളരെയധികം ആദരിക്കും. പാലും വെണ്ണയും ഒക്കെ കൊടുത്തിട്ട് അതിനെ തീറ്റിപ്പോറ്റി വളർത്തും. അവസാനം അത് നല്ലപോലെ നമ്മളെ കഷ്ടപ്പെടുത്തുന്നു. എന്നിട്ട് നമ്മൾ നിർബന്ധപൂർവ്വം അതിനെ പറഞ്ഞു വിടുന്ന കാലത്തോളം അത് സുഖമായിട്ട് ജീവിക്കും. അങ്ങനെയാണ് ചിന്തകളുടെ ഒരു സ്വഭാവം. നമ്മൾ എത്രമാത്രം അതിനെ ആദരിക്കുന്നു, അല്ലെ ബഹുമാനിക്കുന്നു, അല്ലെ കാരുണ്യ അതിനെ നല്ലതായിട്ട് കാണുന്നു, അതിനനുസരിച്ച് അത് വളർന്നുകൊണ്ടേയിരിക്കും. ഇപ്പം നിങ്ങളുടെ മനസ്സിലേക്ക് കയറുന്ന ചിന്ത അല്ലെ ബ്രെയിനിലേക്ക് കയറുന്ന ചിന്ത നല്ലതാണോ ചീത്തയാണോ എന്നെങ്ങനെ മനസ്സിലാക്കാം? നല്ലതാണെങ്കിൽ അതിനെ നമ്മൾ ഊട്ടി വളർത്തി നമ്മുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കും. മോശമാണെങ്കിലോ മോശമാണെങ്കിൽ അത് നമ്മെ തളർത്തി ശരിയാക്കി തരും. അപ്പം ഇവിടെയാണ് അതിൻ്റെ ഒരു പ്രസക്തി. നമുക്ക് ഒരു ചിന്ത കയറിയാൽ ആ ചിന്ത നല്ലതാണോ മോശമാണോ എന്നുള്ളത് തിരിച്ചറിവ് തിരിച്ചറിയാനുള്ള ഒരു കപ്പാസിറ്റി നമുക്കുണ്ടാകണം. നല്ല ചിന്തകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ചെയ്താൽ നമ്മളുടെ പുരോഗതി അടിക്കടി വളർന്നുകൊണ്ടിരിക്കും. മോശം ചിന്തകളാണ് നമ്മുടെ തലയിൽ കയറുന്നതെങ്കിൽ അടിക്കടി ക്ഷയിച്ചുകൊണ്ടിരിക്കും. ഏ എങ്ങനെയാണ് വേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. ഓരോരുത്തരുമാണ് തീരുമാനിക്കുന്നത്. ഒരാളുടെ മനസ്സിലല്ല ബ്രെയിനിൽ കയറുന്ന സംഭവങ്ങളല്ല വേറൊരാളുടെ ബ്രെയിനിൽ കയറുന്നത്. അപ്പോൾ നല്ല സമൂഹത്തിലെ നല്ല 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 വശങ്ങളുണ്ട്. ഉദാഹരണം സത്യസന്ധത, കരുണ, ദയ, അതുപോലെയുള്ള പിന്നെ വിശ്വാസം, എല്ലാവരെയും വിശ്വസിക്കുക, അല്ലെങ്കിൽ അവിശ്വാസമായിട്ട് പറയാതിരിക്കുക, ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക, ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ എണ്ണിയാൽ തീരാത്ത തരത്തിൽ നല്ല മൂല്യങ്ങളുണ്ട്. ഈ നല്ല മൂല്യങ്ങളുടെ ഉടമസ്ഥനാകാൻ നമുക്കെന്തുകൊണ്ട് കഴിയുന്നില്ല? നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ നല്ല മൂല്യങ്ങളുടെ ഉടമസ്ഥനാകാൻ സാധിക്കും. അതുപോലെ മോശം മൂല്യങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് ദുഷ്ടത, ക്രോധം, അഹങ്കാരം, അസൂയ, ഇങ്ങനെയുള്ള നീചമായ മൂല്യങ്ങളെ പലരും താലോലിച്ച് വളർത്തുന്നു. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ എല്ലാവരുടെയും ബ്രെയിനിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. പരമ്പരാഗതമായിട്ടും വർഷങ്ങളായിട്ടും കിട്ടിയിട്ടുള്ളതാണിതെല്ലാം. നമുക്കൊരൊറ്റ ദിവസം ഇതൊന്നും മാറ്റാൻ സാധിക്കത്തില്ല. പക്ഷെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം മാറ്റാൻ സാധിക്കും. അപ്പോൾ ഈ നല്ല മൂല്യങ്ങളെ മാത്രം നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് മോശം മൂല്യങ്ങളെ കളഞ്ഞാൽ എന്താണ് കുഴപ്പം? മോശം മൂല്യങ്ങളെ കളയുക. അപ്പോൾ അങ്ങനെയുള്ള മൂല്യങ്ങൾ നമ്മളിൽ കൂടുതൽ ഭരി നമ്മളെ ഭരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരം ചിന്തകളായിരിക്കും നമ്മുടെ ബ്രെയിനിലേക്ക് വരുന്നത്. അങ്ങനെ ബ്രെയിനിലേക്ക് വരുന്ന ആ ചിന്തകളെ നമ്മൾ മാറ്റണമെന്നുണ്ടെങ്കിൽ, വലിച്ചു പറിച്ച് കളയണമെന്നുണ്ടെങ്കിൽ, വിത്തുകൾ വലിച്ചു പറിച്ച് കളയുന്നത് പോലെ കളയണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ആർജവം നമുക്കുണ്ടായിരിക്കണം. അതായത് നമ്മുടെ നല്ല മൂല്യങ്ങൾ കൊണ്ട് മാത്രമേ മറ്റേതിനെ തുരത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്താണ് നമുക്ക് വേണ്ടിയത്? നമുക്ക് നല്ല മൂല്യങ്ങളെ വളർത്തുകയും മോശം മൂല്യങ്ങളെ തളർത്തുകയും വേണം. അപ്പോൾ നമ്മൾ ഈ നല്ല മൂല്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി ആ തരത്തിലുള്ള ചിന്തകളാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നതെങ്കിൽ, നമ്മുടെ ബ്രെയിനിലേക്ക് വരുന്നതെങ്കിൽ അതിനെ പരിപോഷിപ്പിക്കുകയും അതിനെ വളർത്തുകയും ചെയ്യുക. മോശം മൂല്യങ്ങളാണ് നമുക്ക് ചിന്ത കയറുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതിനെ അപ്പോൾ തന്നെ തുരത്തി വിടുക. പറന്നു പോകുന്ന പക്ഷികളെ പോലെയാണ് ചിന്തകളെല്ലാം. അതിനെ നമ്മൾ വിളിച്ച് നമ്മൾ ആഹാര സാധനങ്ങളും മറ്റും കൊടുത്ത് അതിൻ്റെ കൂടെ എവിടെയാണ്, നാടെവിടെയാണ്, അതിനെ ഏത് രാജ്യത്തു നിന്ന് വരുന്നു, എത്ര നാൾ ഇവിടെ നിൽക്കും, ഈ നമ്മുടെ രാജ്യത്തുള്ളതാണ്, അതിൻ്റെ ചിറകിൻ്റെ മഹത്വം എന്താണ്, ചുണ്ടിൻ്റെ മഹത്വം എന്താണ് എന്നൊക്കെ ഇങ്ങനെ നമ്മൾ ആലോചിച്ച് ഗവേഷണം നടത്തി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചുകൊണ്ടിരുന്നാൽ അത് നമ്മളോടൊപ്പം അങ്ങ് ചേരും. പിന്നെ നമുക്കതിനെ കളയാനൊക്കത്തില്ല. നല്ല പക്ഷികളാണെങ്കിൽ നമുക്കത് ഗുണം ചെയ്യും. മോശം പക്ഷികളാണെങ്കിലോ ആ പക്ഷികൾ ഉണ്ടാക്കുന്ന ദുരിതം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ പറന്നു പോകുന്ന പക്ഷികളെ പോലെയാണ് ചിന്തകൾ എങ്കിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ പക്ഷിയെ നമ്മൾ വളർത്തുക, ആവശ്യമില്ലെങ്കിൽ അത് അതിൻ്റെ പാട്ടിന് പൊക്കോട്ടെ, നമ്മളതിനെ ഉപദ്രവിക്കാതെ വിട്ടേക്കുക, അതങ്ങ് പറന്നു പൊക്കോളും. അതിനെക്കുറിച്ച് പിന്നെ നമ്മൾ ഓർക്കുകയേ വേണ്ട. അപ്പോൾ അതേ തരത്തിൽ ഇത്തിൾ പോലെ പറന്നു പോകുന്ന പക്ഷികളെ പോലെ ഓരോ ചിന്തയും നമ്മുടെ മനസ്സിൽ വരുമ്പോൾ എങ്ങനെയാണോ നമ്മൾ പ്രായോഗികമായിട്ട് ഇതിനെയൊക്കെ കൈകാര്യം ചെയ്യുന്നത് അതേപോലെ കൈകാര്യം ചെയ്യാൻ പഠിക്കും. അല്ലാതെ അതിൽ അങ്ങ് അഡിക്റ്റായി ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ആ ചിന്തയാണ് ഏറ്റവും വലുത്, നമ്മളല്ല എന്നുള്ള തരത്തിൽ അല്ല, അങ്ങനെയല്ല പെരുമാറുന്നത്. ചിന്തകളെക്കാളൊക്കെ അതീതമാണ് നമ്മുടെ അഹം അല്ലെങ്കിൽ നമ്മുടെ സത്വം എന്ന് പറയുന്നത്. നമ്മൾ എന്ന് പറയുന്നത് ആരാണ്? ആ നമ്മളെന്ന് പറയുന്നതാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത്, അല്ലാതെ ചിന്തകളല്ല നമ്മളെ നിയന്ത്രിക്കുന്നത്. ഓരോരുത്തർ ചിന്തകളിൽ അങ്ങ് മുഴുകി ആ ചിന്തയുടെ അടിമയായി എന്തെല്ലാം പ്രവർത്തികൾ ചെയ്യും. ആ പ്രവർത്തികളിലേക്ക് പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ അഹംബോധം അഥവാ നമ്മുടെ സത്വം, നമ്മളാരാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞാൽ ആ ചിന്തകൾക്ക് അവിടെ സ്ഥാനം വേണോ സ്ഥാനം വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിക്കും. സ്ഥാനം വേണ്ടാത്തതിനെ തള്ളിക്കളയുക, സ്ഥാനം വേണ്ടുന്നതിനെ നമ്മൾ ആദരണ ആദരീയമാ ആദരവോടുകൂടി സ്വീകരിക്കുക. അങ്ങനെ നമുക്കൊരു മാറ്റം ഉണ്ടാക്കുന്നതിന് നമ്മൾ വിചാരിച്ചാൽ തന്നെ സാധിക്കും എന്നുള്ളതാണ്.